Border Gavaskar ട്രോഫിയിലെ മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ടോസ് നേടിയിട്ടും ഓസ്ട്രേലിയയെ ആദ്യം ബാറ്റ് ചെയ്യാൻ ക്ഷണിച്ച Rohit Sharma യുടെ തീരുമാനത്തെപ്പറ്റി ഓസ്ട്രേലിയൻ മുൻ പേസർ ബ്രെറ്റ് ലീ. മൂടിക്കെട്ടിയ അന്തരീക്ഷവും പിച്ചിലെ ഈർപ്പവുമാണ് രോഹിത് ബോളിംഗ് തിരഞ്ഞെടുക്കാൻ ചൂണ്ടിക്കാട്ടിയ സാഹചര്യങ്ങൾ. പുതിയ പിച്ചും സാഹചര്യങ്ങളും പ്രയോജനപ്പെടുത്താൻ സന്ദർശകർ ആഗ്രഹിച്ചു. ഈ ടെസ്റ്റിൽ ആദ്യം ബോൾ ചെയ്ത് ഇന്ത്യ പിഴവ് വരുത്തിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മത്സരം പുരോഗമിക്കുമ്പോൾ ഉപരിതലം കഠിനമാവുകയും ബാറ്റിംഗ് ബുദ്ധിമുട്ടാകുകയും ചെയ്യും. ശേഷിക്കുന്ന ഇന്നിങ്സുകളിൽ ബാറ്റർമാർ ബുദ്ധിമുട്ടുന്നത് കാണാം. നാലാം ഇന്നിങ്സിൽ ബാറ്റ് ചെയ്യുന്നത് ഇവിടെ ഒരിക്കലും എളുപ്പമായിരിക്കില്ല. ഇന്ത്യയുടെ മുൻനിര ബാറ്റർമാർ ബുദ്ധിമുട്ടുകയാണ്. ഓസീസ് പേസർമാർക്ക് അവരെ പുറത്താക്കുന്നത് കൂടുതൽ എളുപ്പമായിരിക്കുമെന്നും ബ്രെറ്റ് ലീ പറയുകയുണ്ടായി. മൂന്നാം ടെസ്റ്റിൽ ഇന്ത്യ അവരുടെ പ്ലേയിങ് ഇലവനിൽ രണ്ട് മാറ്റങ്ങൾ വരുത്തിയായിരുന്നു അതേസമയം ഇറങ്ങിയത്. അശ്വിനും ഹർഷിത് റാണയ്ക്കും പകരം ജഡേജയും ആകാശ് ദീപും ടീമിൽ ഇടം പിടിച്ചു. ഓസ്ട്രേലിയയ്ക്കായി ജോസ് ഹേസൽവുഡ് സ്കോട്ട് ബോളണ്ടിന് പകരം ടീമിലെത്തി. ഗാബ ടെസ്റ്റിന്റെ ആദ്യ ദിനം അവസാനിക്കുമ്പോൾ 13.2 ഓവറിൽ 28 റൺസുമായി ഓസ്ട്രേലിയ നിൽക്കുകയാണ്. അതേസമയം ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ഗാബ ടെസ്റ്റിന്റെ ആദ്യ ദിനം വെറും 13.2 ഓവർ മാത്രമാണ് കളി നടന്നത്. അതിനിടെ പിച്ചിൽ നിന്ന് തനിക്ക് ഒരു ആനുകൂല്യവും കിട്ടുന്നില്ലെന്ന് Bumrah പറയുന്നത് ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. താരത്തിന്റെ നിരാശ സ്റ്റംപ് മൈക്കാണ് പിടിച്ചെടുത്തത്. കാലാവസ്ഥയും പിച്ചും നോക്കിയാണ് Rohit Sharma ആദ്യം ബോൾ ചെയ്യാൻ തീരുമാനിച്ചത്. എന്നാൽ പ്രതീക്ഷിച്ച പിന്തുണ ബോളർമാർക്ക് പിച്ചിൽ നിന്നും കിട്ടിയിരുന്നില്ല. അത് Bumrah യുടെ വാക്കുകളിൽ നിന്നും വ്യക്തമായിരുന്നു. മത്സരത്തിനിടെ Bumrah യുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എവിടെ പന്തെറിഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. സ്വിംഗ് ചെയ്യിക്കാനേ സാധിക്കുന്നില്ല. അത് ബാറ്റിൽ തട്ടി ഉയരുകയാണ്. അതേസമയം ആദ്യ ദിനത്തിൽ 6 ഓവറാണ് Bumrah പന്തെറിഞ്ഞത്. 8 റൺസാണ് താരം വിട്ടുകൊടുത്തത്.